മണിയാശാൻ ഇറങ്ങി. വീണ്ടും വിവാദ പ്രസംഗം. ഡീൻ കുര്യാക്കോസിനെ ഷണ്ഡനെന്നും മുൻ എംപി പിജെ കുര്യനെ പെണ്ണുപിടിയനെന്നും ആക്ഷേപിച്ചാണ് എംഎം മണിയുടെ രംഗപ്രവേശം. അതേ ഭാഷയിൽ മറുപടി പറയാനില്ലെന്നാണ് ഡീൻ പ്രതികരിച്ചത്.
ചുമ്മാതെ വന്നിരിക്കുക, പൗഡർ പൂശി, പിന്നെ ബ്യൂട്ടി പാർലറിൽ കയറി വെള്ള പൂശിയിട്ട് പട്ടോ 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 പടം കൊടുത്ത് ജനങ്ങളോടൊപ്പം നിൽക്കാതെ, ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാതെ, വർത്താനം പറയാതെ ഷണ്ഡൻ ഇല്ലേ? ഷണ്ഡന്മാരുടെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ചോ, കഴിഞ്ഞ വോട്ട് ചെയ്തവർക്ക് അനുഭവിച്ചു. ഇനിയും വന്നിരിക്കുക, ഞാനിപ്പോ ഉണ്ടാക്കാം ഒലത്താ ഒലത്താ എന്നും പറഞ്ഞു. നന്നായി ഒലത്തിക്കും, നന്നാക്കും ഇപ്പൊ. അതുകൊണ്ടാണല്ലോ കെട്ടിവെച്ച കാശ് കൊടുക്കാൻ പാടില്ല, നീതിബോധമുള്ളവരാണ്. അതാ അതിന് മുമ്പുണ്ട് പി.ജെ. കുര്യൻ. കുര്യൻ നേരെ പടിയായിരുന്നു, പെണ്ണുപിടി. എന്തെല്ലാം കേസാണ് ഉണ്ടായത്, എല്ലാം നമ്മൾ മറന്നോ? ഒക്കെ മറക്കുക ആളുകള്.
അങ്ങനെയൊരു പദപ്രയോഗങ്ങൾ ഞാൻ ശീലിച്ചിട്ടില്ല.